വയനാട്ടിൽ മലയോര മേഖലയിൽ ഉൾപ്പെടെ കനത്ത മഴയും ശക്തമായ കാറ്റും തുടരുകയാണ്. വിവരങ്ങളുമായി പ്രദീപ് ചേരുകയാണ്. പ്രദീപ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഷാൽവ, വയനാട്ടിൽ കാലവർഷം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 6 മണിക്ക് അവസാനിച്ച 24 മണിക്കൂറിനിടയിൽ ജില്ലയുടെ പല ഭാഗത്തും 150 മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ പല ഭാഗത്തും പല രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയപാതയിൽ പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. വലിയ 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 മരങ്ങൾ കടപുഴകി വീണാണ് ദേശീയപാതയിലെ പല ഭാഗങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. തടസ്സപ്പെട്ട ശേഷം പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തുകയും മരം മുറിച്ച് നീക്കുകയും മറ്റും ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ കറണ്ട് പോയ ശേഷം ഇതുവരെ പലയിടങ്ങളിലും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് വന്ന് പോകുന്നുണ്ടെങ്കിൽ കൂടെ പലർക്കും മൊബൈൽ പോലും ചാർജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബത്തേരിയിലെ പല ഭാഗങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ് പല റോഡുകളും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ബത്തേരിയിൽ നൂൽപ്പുഴ ഇപ്പോൾ കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വയനാടിൻ്റെ താഴ്ന്ന പല ഭാഗങ്ങളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു 8:30-ക്ക് ശേഷം വളരെ അതുവരെ വലിയ ശക്തമായ ഒരു മഴയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മഴയ്ക്ക് കുറച്ച് ശമനം ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അടുത്ത വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായം. അതുപോലെ തന്നെ കോട്ടത്തറ കഴിഞ്ഞ വർഷം പ്രളയത്തിൽ വളരെ വലിയ നാശനഷ്ടങ്ങളുണ്ടായ കോട്ടത്തറയിലും മറ്റു പ്രദേശങ്ങളിലും കോട്ടത്തറ പുഴയുടെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കുറുമണി അതുപോലുള്ള കുറേ പ്രദേശങ്ങളെല്ലാം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെയൊക്കെ വെള്ളം കയറി കയറി വരുന്നൊരവസ്ഥയും കൂടിയുണ്ട്. ഷാൽവ.
ശരി പ്രദീപ്, വയനാട് നിന്ന് പ്രദീപാണ് വിശദാംശങ്ങൾ നൽകിയത്.